പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥിയുടെ വികസന രേഖ മെട്രോമാൻ ഇ ശ്രീധരൻ പ്രകാശനം ചെയ്തു.
പാലക്കാട് ലോകസഭാ മണ്ഡലത്തിന്റെ സമഗ്ര വളർച്ച ലക്ഷ്യം വെക്കുന്ന പദ്ധതികളുമായി എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ വികസന രേഖ പാലക്കാട് വെച്ച് മെട്രോമാൻ ഇ ശ്രീധരൻ പ്രകാശനം ചെയ്തു. പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി കൃഷ്ണകുമാറിന്റെ വികസന ആശയങ്ങളും പദ്ധതികളുമാണ് വികസന രേഖയിൽ പ്രധാനമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഇ ശ്രീധരനെ പോലുള്ള വ്യക്തികളുടെ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് കർഷകർ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, തൊഴിലാളികൾ അടക്കം സമൂഹത്തിലെ എല്ലാവരെയും ഉൾക്കൊണ്ടുള്ള പദ്ധതികളും ആശയങ്ങളും വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ളക്ഷാമം പരിഹരിക്കൽ, വീടില്ലാത്തവർക്ക് വീട് എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളും നാടിന്റെ സമഗ്ര വളർച്ചയ്ക്കുള്ള പദ്ധതികളും വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിപാടിയിൽ പാലക്കാട് ലോക്സഭാ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, ബിജെപി ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ്, ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ്, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീകുമാർ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.